അപ്പോൾ ഇവനെന്താ പ്രാന്തായോ ഈ പറമ്പിലെ പടുമുളകളും കണ്ട ചെടികളും കാടും വള്ളിയൊക്കെ പിടിച്ച് പറിച്ച് നടക്കാനായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക. അപ്പോൾ വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ ഒരു രണ്ടാമതൊരു Terrarium ചെയ്യാൻ പോവാണ്. അതിനുവേണ്ടി നമ്മളൊരു ചെറിയൊരു ഗ്ലാസ് ജാർ, സിലിണ്ടറിക് ഷേപ്പുള്ള ഗ്ലാസ് ജാർ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ Terrarium ചെയ്യുമ്പോൾ എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് നമ്മൾ പുറത്തുനിന്ന് ചെടി മേടിച്ചൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഫസ്റ്റത്തും ചെയ്തത് ഏകദേശം അങ്ങനെ കേട്ടോ. പക്ഷേ അതിൽ കുറച്ച് നമ്മുടെ ബിന്ദേച്ചിയുടെ അമ്മയുടെയൊക്കെ ചെടി ഞാൻ എടുത്തുകൊണ്ട് വന്നായിരുന്നു. പക്ഷേ രണ്ടാമത്തെ ചെയ്യുമ്പോൾ എന്തായാലും ഉറപ്പായിരുന്നു പറമ്പിൽ വെറുതെ മുളച്ച് കിടക്കുന്ന ഈ കുഞ്ഞു ചെടികളൊക്കെ വെച്ച് വേണം നമുക്ക് ചെയ്യാൻ. അപ്പോൾ ഈ സിലിണ്ടറിക് ഷേപ്പുള്ള ഈ ഗ്ലാസ് ജാറിലാട്ടോ ഇപ്രാവശ്യം Terrarium ചെയ്യുന്നത്. അപ്പോൾ ഈ പറമ്പിൽ വെറുതെ മുളച്ച് കിടക്കുന്ന ചെടികൾക്കൊക്കെ എത്രത്തോളം ഭംഗിയുണ്ടാവും നമുക്ക് നോക്കാം കേട്ടോ. ഇത് സക്സസ് ആവുമോ എനിക്കറിയില്ല, കാരണം ഈ ചെടികളെ ലൈഫ് സ്പാൻ എത്രത്തോളം ഉണ്ടെന്നും എനിക്കറിയില്ല. അപ്പോൾ ഫസ്റ്റ് ലെയറായിട്ട് നമ്മളിട്ടത് ചെറിയ ചെറിയ മെറ്റലാട്ടോ, നമ്മൾ അക്വേറിയം ഷോപ്പിലൊക്കെ കിട്ടുന്ന ടൈപ്പ്. അപ്പോൾ അതിട്ട് അതിൻ്റെ മുകളിൽ നേരെ കൊക്കോപീറ്റ്, അതായത് നമ്മുടെ ചകിരിച്ചോറ് നേരെ കുറച്ച് ഓവറായി പോയി ഇട്ടത്. അപ്പോൾ അതത്ര വലിയ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ പറമ്പിൽ നിന്ന് പറിച്ചെടുത്ത വൈക്കോലും പുല്ലൊക്കെ ഒരുപാട് വെച്ച് പിടിപ്പിക്കാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വേരൊക്കെ നല്ല രീതിയിൽ ഓടിക്കോട്ടെ. പക്കാ പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന Terrarium ഒരിക്കലും ഇങ്ങനെയല്ല കേട്ടോ. കാരണം അത് മൂടി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സാധനം പുറത്തേക്കോ പുറത്തു നിന്നൊരു സാധനം അകത്തേക്കോ വരാൻ പാടില്ലാത്ത അങ്ങനത്തെ സെറ്റപ്പിലൊക്കെയാണ് കേട്ടോ Terrarium ശരിക്കും ചെയ്തെടുക്കുക. പിന്നെ അതുപോലെ എന്താ പറയുക, റിംഗ് ടെയിൽ എന്ന് പറയുന്ന ഒരു ചെറിയ ജീവിയൊക്കെ അതിലിടും, അതിൻ്റെ എക്കോ സിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് അങ്ങനെയൊന്നല്ല, ഓപ്പൺ ആയിട്ട് വെച്ചുള്ള ഒരു ടെറേറിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്നതിലൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ട്, ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്നവർക്ക് എന്നെ തിരുത്തട്ടോ, താഴത്ത് വന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഞാൻ ഇതിലത്ര പ്രോ എന്നല്ല ഇത് ചെയ്യുന്നത്, ആദ്യമായിട്ടൊന്നും ചെയ്തത് ഓക്കെ കുഴപ്പമില്ല, അതിൽ പ്ലാന്റ് ഒക്കെ ഗ്രോ ആയി തുടങ്ങിയപ്പോൾ ഒന്നും കൂടെ ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊരു Terrarium ചെയ്യുന്ന പക്കാ പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ എന്തായാലും നമ്മളെ യൂട്യൂബ് ചാനൽ ഇടും. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഫൈനൽ റൂമിൻ്റെ അവസ്ഥ എങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. ഇത്രയും കഷ്ടപ്പെട്ടാണ് നമ്മൾ ഓരോ വീഡിയോകളൊക്കെ ഇടുന്നത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ കൂടുതൽ വളർത്തുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും കൂടെ കൂടെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.